ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് ഉച്ചയൂണിന് നമുക്ക് ഏറെ ഇഷ്ടമായിട്ടുള്ള നല്ലൊരു വിഴുക്ക് പുരട്ടി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. വിഴുക്ക് പുരട്ടി എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളതാണ്. കാരണം അതിൽ എണ്ണയുടെ അംശം കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് കുറച്ച് ഇതൊക്കെ ലിമിറ്റേഷൻസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പം ഇന്ന് തയ്യാറാക്കുന്നത് വെണ്ടയ്ക്ക വെച്ച് തയ്യാറാക്കുന്ന വിഴുക്ക് പുരട്ടിയാണ്. വഴുവഴുപ്പ് കൂടാതെ എങ്ങനെ നമുക്ക് തയ്യാറാക്കാം എന്നുള്ളത് കൂടി ഇതിൽ പറയുന്നുണ്ട്. വളരെ രുചികരമായിട്ട് നമുക്ക് കുറച്ച് ഏറെ വരട്ടി തയ്യാറാക്കുന്ന ആ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ചോറിൻ്റെ കൂടെ നമുക്ക് എങ്ങനെ നല്ല രുചികരമായിട്ട് വിളമ്പാം എന്നുള്ളത് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം.
ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതിന് ഞാൻ വെണ്ടയ്ക്കയെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം അത് ഓരോന്നായിട്ടെടുത്ത് ക്ലീൻ ചെയ്തതാണ്. എന്നിട്ട് ഒരു കോട്ടൺ തുണിയിൽ നമ്മൾ ഉണങ്ങാൻ വെച്ചതിന് ശേഷം നല്ലപോലെ അതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പമെല്ലാം പോയതിന് ശേഷം നമ്മളിതുപോലെ ദാ ഈ ഒരു സൈസിനാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാം ഈ ഒരു ലെവലിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് വിരിച്ചു വയ്ക്കുക. അതായത് ഓരോന്നും ഒട്ടി ഒട്ടി പിടിക്കാത്ത രീതിയിൽ. അപ്പോൾ നമ്മൾ നല്ലപോലെ തന്നെ ഈർപ്പം പോയി കഴിയുമ്പോൾ തന്നെ അത് ഇതുപോലെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കിട്ടും. അതിനുശേഷം ഞാൻ സാധാരണ ചെയ്യുന്നത്, ഇത് നമ്മുടെ വീട്ടിൽ വെയിലൊക്കെ കിട്ടത്തില്ലേ, നല്ല ഇപ്പോൾ ബാൽക്കണിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെയിൽ കിട്ടും, അധികം പൊടിയൊന്നും വരാത്ത സ്ഥലം. അപ്പോൾ അവിടെ കൊണ്ട് ഇത് കുറച്ച് സമയം ഒന്ന് വയ്ക്കും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. എന്നിട്ട് ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആവും. അതിന് ശേഷമാണിത് കുക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതിന് നല്ലൊരു പാൻ നമ്മൾ അടുപ്പിൽ വെക്കണം. അടിയിലൊന്നും പിടിക്കാത്ത തരത്തിലുള്ള പാനായിരിക്കണം. അതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം.
ഓയിൽ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർക്കുക. അത് ഓപ്ഷനാണ്, അത് ആവശ്യമുള്ളതല്ല, വേണമെങ്കിൽ ചേർക്കാം. ഉഴുന്നൊന്ന് മൂത്ത് വരുമ്പം നമ്മളതിലേക്ക് വറ്റൽമുളക് ചേർക്കേണ്ടതാണ്. ഉഴുന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാനിതിലേക്ക് വറ്റൽമുളക് നാലെണ്ണം ചേർത്ത് കൊടുക്കുകയാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നാല് വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം നമുക്കിതിലേക്ക് മീഡിയം സൈസ് രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള മൂത്ത് വരുന്നതിനും നമ്മുടെ വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കാം. സവാള ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമ്മളിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർക്കേണ്ടതാണ്. ഒന്നുകൂടെ നല്ലപോലെ തന്നെ ഇതൊന്ന് കുറച്ചുകൂടെ ഒന്ന് മൂക്കണം. ഉള്ളി നല്ല വഴണ്ട് വരണം, ഗോൾഡൻ കളർ നല്ലതായിട്ട് ആ ഒരു നമ്മൾ വഴറ്റിയാൽ മാത്രമേ വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പൊന്നും വരാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഉള്ളി അത്രയും നമ്മൾ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ആവശ്യത്തിന് മൂത്ത് കഴിഞ്ഞു. ആ മഞ്ഞളുടെയും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സിൻ്റെ എല്ലാം ഒരു പച്ച മണമെല്ലാം മാറിയിട്ടുണ്ട്. നമുക്ക് ഇനി ഈ സമയം വെണ്ടയ്ക്ക നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക വന്നിട്ട് നേരത്തെ ഞാൻ കാണിച്ചു കട്ട് ചെയ്തത് ഈ ഒരു അളവിനാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ കുറച്ച് കുറച്ചായിട്ടൊന്ന് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് ഇളക്കിയതിന് ശേഷം ബാക്കി ചേർക്കാമേ. ഇനി നന്നായിട്ടിത് ഡ്രൈ ആവുന്നവരെ നമ്മളിത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് എടുക്കേണ്ടതാണ്. വേറെ ഒന്നും ചെയ്യണ്ട. ഇനി നമ്മൾ ലാസ്റ്റ് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം ഇത് ഇങ്ങനെ കിടന്നങ്ങ് മൂത്ത് വരണം. വേറെ നമ്മളിതിൽ വേറെ ഒരു പ്രിപ്പറേഷൻസും ഇല്ല. ഇതൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെയാണ്. ഓരോരുത്തരും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാക്കുന്നതിൽ കാണത്തുള്ളൂ. അപ്പം നമുക്കിത് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു കണ്ടോ, അധികം വഴുവഴുപ്പൊന്നും ഇല്ല. നമ്മളത് ചെറുതായിട്ട് ആ ഒരു വെയിലിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് വെയിലിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു വഴുവഴുപ്പില്ലാത്തത്. നമ്മൾ കുറച്ച് നേരം എന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് വേണം ഇത് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. അപ്പം അധികം വഴുവഴുപ്പൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എളുപ്പം ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും.
ഇനി കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ച് എടുക്കേണ്ടതാണ്, എന്നാലേ നല്ലൊരു രുചി കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഒരുപാട് മൂക്കണ്ട, ഇപ്പം ആവശ്യത്തിന് മൂത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിലൊക്കെ നിങ്ങൾ വാങ്ങി വെക്കേണ്ടതാണ്. അല്ല കുറച്ചുകൂടെ നിങ്ങൾക്ക് കിടക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടെടുത്താലും മതി. ഇപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഒരിക്കൽ കൂടെ കറിവേപ്പില ഒന്ന് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ചോറിൻ്റെ കൂടെ നമുക്കിതുണ്ടെങ്കിൽ വേറെ ഒന്നും തന്നെ വേണ്ട. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കത് ഒരു ചെറിയൊരു ബൗളിലോട്ട് മാറ്റാം. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിതുണ്ടെങ്കിൽ വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. അത്ര രുചികരമാണെന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കുന്നുള്ള കാര്യമാണ്. അധികം ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ലാതെ നമ്മൾ ചെറിയ ആ ഒരു വെയിലിൽ വെച്ചത് കൊണ്ട് വഴുവഴുപ്പൊന്നുമില്ല. കണ്ട നിങ്ങൾ തന്നെ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതും കൂടിയാണ്.